ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Biggboss Malayalam season 6 വരാൻ പോവുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ കൂടി തന്നെയാണ് ആ ഒരു ഷോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. നാളെ എപ്പിസോഡ് തുടങ്ങുകയാണ്. അപ്പൊ ഇന്ന് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ലാലേട്ടനൊപ്പം ഉള്ള ഒരു ഫോട്ടോ ജുനൈസും അതുപോലെ തന്നെ റിനോഷും പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Biggboss Malayalam season 6-ന്റെ ലോഞ്ച് ഇവന്റ് വേദിയിൽ ഇവരുടെ എന്തെങ്കിലും ഒരു ഗംഭീര പെർഫോമൻസും കാര്യങ്ങളും ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. ഇവരെന്തായാലും Biggboss season 5-ൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ആണ്. ഉറപ്പായിട്ടും അവർക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ടാവും, അവർ വന്നിട്ടുണ്ടാവും. നല്ലൊരു തകർപ്പൻ റിനോഷിന്റെ ഒരു പാട്ടോ ജുനൈസിന്റെ ഒരു സ്കിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം നമുക്ക് കാണാൻ പറ്റും തന്നെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ലാലേട്ടന്റെ ലുക്ക് കംപ്ലീറ്റ്ലി ഒരു ലൂസിഫർ ലുക്കിലേക്ക് അല്ലെങ്കിൽ ഒരു എമ്പുരാൻ ലുക്കിലേക്ക് മാറിയിട്ടുണ്ട് ആ ഒരു ഫോട്ടോയില്. ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസ് എല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് Biggboss ഹൗസിലേക്ക് കയറിയെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കയറണല്ലോ, നാളത്തെ എപ്പിസോഡിൽ കാണിക്കണം. അതുപോലെ തന്നെ Biggboss ഹൗസിന്റെ ഫോട്ടോയും പ്രോമോയായിട്ടോ ആയിരിക്കും ചിലപ്പോൾ വരാനുള്ള സാധ്യതകൾ. നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഫോട്ടോ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന്, പക്ഷെ ഇന്ന് ഫോട്ടോ വന്നിട്ടില്ല. അപ്പം ഇനി ചിലപ്പം കുറച്ചും കൂടി കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോന്റെ കാര്യങ്ങളൊക്കെ വരുമായിരിക്കും, അല്ലെങ്കിൽ നാളെ രാവിലെ എന്തായാലും വരുമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ലോഞ്ച് എപ്പിസോഡിന്റെ പ്രോമോയും നാളെ വരും. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. ഈ ഒരു സീസൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു മാറ്റിപ്പിടിക്കലാണല്ലോ. മാറ്റിപ്പിടിക്കലാവുമ്പോൾ അതിനോടനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് Biggboss ഹൗസിൽ കാണാൻ സാധിക്കുന്നതാണ് തോന്നുന്നത്. ആരൊക്കെയാണ് ഉറപ്പായിട്ടുള്ള കണ്ടസ്റ്റൻസ് എന്നൊന്നും ഇപ്പം, അതായത് നമ്മൾ പറഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ കുറച്ച് പേരൊക്കെ കയറിയിട്ടുണ്ടെന്ന് അറിയുന്നു. എന്തായാലും 100% ഉറപ്പില്ലാത്തതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ പറയുന്നില്ല. അത് എന്തായാലും Biggboss മലയാളത്തിന്റെ ഒഫീഷ്യൽ നാളെ ഒരു ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാവും ആരൊക്കെയാണ് കയറിയിട്ടുള്ളത്. പക്ഷെ ഒരു high end celebrity Biggboss ഹൗസിലേക്ക് കയറി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതെനിക്കറിയില്ല കേസ്, ഇനിയിപ്പോൾ അത് ലോഞ്ച് ഇവന്റിന്റെ ഭാഗമായിട്ട് വന്നാണോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു റൂമർ കേൾക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് കാണാം. അപ്പം ഇത്രയൊക്കെയാണ്. സോ നാളെ മുതൽ Biggboss വരികയാണ്. സോ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾ കൂടെ കൂടിക്കോ. നമുക്ക് Biggboss related ആയിട്ടുള്ള കണ്ടന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. അതുപോലെ തന്നെ Biggboss related ആയിട്ടുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ താഴെ വീഡിയോയുടെ താഴെ ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും റിനോഷിന്റെ ഒക്കെ ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരുപാട് പേരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നാളത്തെ ഒരു ലോഞ്ച് ഇവന്റിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ Biggboss വീട് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി അത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീടിന്റെ എങ്ങനെയായിരിക്കും, അത് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം. സോ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം നാളെ തൊട്ട് നമുക്ക് കംപ്ലീറ്റ്ലി വീഡിയോസ് ഒക്കെ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് എന്തായാലും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.